Hello friends, I'm Ash Bush, Certified Foot Reflexology. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള ഒരു കോമൺ ആയിട്ടുള്ള പ്രോബ്ലം തന്നെയാണ് പറയുന്നത്. തികച്ചും റിഫ്ലക്സോളജിയുമായി ബന്ധപ്പെട്ട് പീരീഡ് സമയത്ത് പെയിൻ കുറയ്ക്കാൻ ഫൂട്ട് റിഫ്ലക്സോളജിയിൽ ട്രീറ്റ്മെൻറ്റിൽ എന്തെങ്കിലും തരത്തിൽ സഹായകരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, പീരീഡ് സമയത്ത് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഉണ്ടാകുന്ന pain, cramps എന്ന് വെച്ചാൽ lower abdomen pulling, back pain, mood change എന്നിവ നമുക്ക് ഹോർമോൺ മാറ്റവും അതേപോലെ തന്നെ മസിൽ കോൺട്രാക്ഷൻസും കാരണം വരുന്നതാണ്. അതുപോലെ തന്നെ ഫൂട്ട് റിഫ്ലക്സോളജി നേരിട്ട് പീരീഡ് ക്യൂർ ചെയ്യില്ല, അതാദ്യമേ പറയാം. പക്ഷേ നമുക്കത് പെയിൻ കുറയ്ക്കുവാനും ശരീരത്തെ റിലാക്സ് ചെയ്യാനും വളരെയേറെ സഹായകരമാണ്. അതുപോലെ തന്നെ നമുക്ക് ഫൂട്ട് റിഫ്ലക്സോളജിയിൽ എങ്ങനെയാണ് പീരീഡ് പെയിൻ അത് കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതിനെ പറ്റി നമുക്ക് നോക്കാം. കാലിൻ്റെ അടിഭാഗത്തുള്ള യൂട്രസ് റിലാക്സ് പോയിന്റിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ, എന്നുവെച്ചാൽ പ്രഷർ കൊടുക്കുക ചെയ്ത് അക്യുപ്രഷർ ചെയ്യുന്ന സമയത്ത് ഗർഭാശയത്തെ ചുറ്റിയുള്ള മസിൽസിലുള്ള ടെൻഷൻ കുറയാൻ ഇത് വളരെയേറെ സഹായകരമാണ്. അതുപോലെ ഓവറി റിലാക്സ് പോയിന്റ് ആക്ടിവേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഓവറി ഹോർമോൺസിനെ സപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി ഹോർമോണൽ ഇംബാലൻസ് കാരണം വരുന്ന പെയിന് കുറയാൻ സഹായകരമാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സോളാർ ഫ്ലെക്സ് റിലാക്ഷൻ പോയിന്റിൽ സോളാർ ഫ്ലെക്സ് പോയിന്റിൽ അമർത്തുമ്പോൾ പ്രഷർ കൊടുക്കുമ്പോൾ സ്ട്രെസ്സ് കുറയുകയും പെയിൻ സെൻസിറ്റിവിറ്റി കുറയുകയും അതേപോലെ തന്നെ ഓവറോൾ റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ ലോവർ അബ്ഡോമൽ സർക്കുലേഷൻ സപ്പോർട്ട് ചെയ്യുമ്പോൾ റിഫ്ലക്സോളജി ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് പെൽവിക് അതേപോലെ തന്നെ ലോവർ അബ്ഡോമൽ റീജിയനിലേക്ക് ബ്ലഡിൻ്റെ സർക്കുലേഷൻ മെച്ചപ്പെടുകയും ക്രാംസിൻ്റെ തീവ്രത കുറയ്ക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ എൻഡോർഫിൻ റിലാക്സ് സപ്പോർട്ട് ചെയ്യാൻ ഇത് വളരെയേറെ മെച്ചപ്പെട്ടതാണ്. റിലാക്സേഷൻ ലഭിച്ചതോടെ ബോഡിയിലുള്ള നാച്ചുറൽ പെയിൻ കില്ലേഴ്സായ എൻഡോർഫിൻ റിലീസ് ആകാൻ സഹായിക്കുകയും അതേപോലെ തന്നെ പെയിൻ പ്രിസ്ക്രിപ്ഷൻ കുറഞ്ഞതായിട്ടുള്ള അനുഭവപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് റിഫ്ലക്സോളജി വഴി ഏറ്റവും കൂടുതൽ റിലീഫ് ലഭിക്കുന്ന പോയിന്റുകളാണ് നമുക്ക് ലോവറിൽ വരുന്ന അബ്ഡോമിനൽ ചെയ്യുമ്പോൾ, അതുപോലെ back pain, lower pain, lower back pain, അതേപോലെ തന്നെ നമുക്ക് പുള്ളിങ് പെയിൻ, തിക്കായിട്ടുള്ളൊരു പുള്ളിങ് പെയിൻ, അതേപോലെ ഹെഡ് ഏക്ക്, ഹോർമോൺ ചേഞ്ചിൽ വരുന്ന ഹെഡ് ഏക്ക്, അതേപോലെ തന്നെ മൂഡ് സ്വിങ്, അതേപോലെ റിലേറ്റഡ് ആയിട്ടുള്ള മൂഡ് സ്വിങ് റിലേറ്റഡ് സ്ട്രെസ്, അതേപോലെ തന്നെ നമുക്ക് വരുന്ന ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിഫ്ലക്സോളജി സെഷൻ വഴി ലഭിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ ഈ 15 to 30 minutes നമ്മൾ സെഷൻ എടുത്തു കഴിഞ്ഞാൽ ബോഡിയിൽ റിലാക്സ് ആവുകയും അതുപോലെ തന്നെ ഈ ക്രാംസ് പോലുള്ള ഗ്രാജ്വലി ആയിട്ടുള്ള ഇത് കുറഞ്ഞ് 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 വരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ് അതേപോലെ തന്നെ ഇറിറ്റബിലിറ്റി കുറയ്ക്കുകയും അതേപോലെ സ്ലീപ്പ് ക്വാളിറ്റി മെച്ചപ്പെടുത്തുകയും ഇത് വളരെയേറെ സഹായകം ചെയ്യുന്നതാണ്. അതെന്ന് വെച്ചാൽ നമുക്ക് ഇത് കൂടുതലായിട്ടും ആൾക്കാർക്ക് ചെയ്യുമ്പോൾ വളരെ വളരെ എഫക്റ്റീവായിട്ടാണ് അധികം ആൾക്കാരും പറഞ്ഞത് ഈ സമയത്ത് ചെയ്യുമ്പോൾ. അതിന് പെയിനെ നമുക്ക് പ്രോപ്പറായിട്ട് റിലീഫ് സപ്പോർട്ട് ചെയ്യുന്നു, റിലാക്സേഷൻ സപ്പോർട്ട് ചെയ്യുന്നു, ഹോർമോൺ ബാലൻസ് സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിൽ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഫുട്ട് റിഫ്ലക്സോളജി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഇതേപോലെ സെർവർ പെയിൻ, അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്, ലോങ് സൈക്ലിംഗ് ആയിട്ടുള്ള ഇഷ്യൂസ്, PCOD symptoms എന്നിവ ഉണ്ടെങ്കിൽ മെഡിക്കൽ ചെക്കപ്പ് തീർച്ചയായിട്ടും ആവശ്യമാണ്. Ash Bush, bye.